നമസ്കാരം. നമുക്കറിയാം നമ്മുടെ സായിക് മോട്ടോഴ്സ്, അതായത് ഒരു ചൈനയിലെ തന്നെ വളരെ വലിയൊരു വാഹന ഭീമൻ എന്നൊക്കെ നമുക്ക് ഈ ഒരു കമ്പനിയെ പറയാം. അവരുടെ കീഴിൽ വരുന്ന ഒരുപാട് സബ്സിഡറി ബ്രാൻഡുണ്ട്. നമ്മൾ പല വീഡിയോസിലും അത് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം ബൗജിങ് ആണെന്നുണ്ടെങ്കിലും വൂളിംഗ് ആണെന്നുണ്ടെങ്കിലും MG ഇപ്പോൾ ഫുള്ളായിട്ടൊരു ചൈനീസ് കമ്പനി നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൈനക്കാരാണെന്നുള്ളത്. ഇപ്പോൾ അതിൻ്റെ 35% ഷെയറും ഹോൾഡ് ചെയ്യുന്നത് ഇന്ത്യൻ കമ്പനിയായ JSW ആണ്. 65 ആണിപ്പോൾ സൈക്കിൻ്റെ കയ്യിലുള്ളൂ. അതിനിപ്പം 49-51 റേഷ്യോയിലോട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് MG Motors ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു ശ്രേണിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഹനം എന്നെനിക്ക് പറയാം. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ബിങ്കോ ഉണ്ട്. ബിങ്കോയ്ക്ക് ശേഷം ക്ലൗഡ് EV ഉണ്ട്. അതായത് ക്ലൗഡ് EV ഇവിടെ വരാൻ പോകുന്നത് വിൻസ്റ്റർ എന്നുള്ള പേരിലാണ്. അതിനുശേഷം ബിങ്കോ വരുന്നതായിരിക്കും. അതിനുശേഷം വരാൻ പോകുന്ന ഒരു വാഹനമാണ് ബൗജിങ്ങിൻ്റെ ബ്രാൻഡ് നെയിമിൽ അറിയപ്പെടുന്ന ചൈനയിലൊക്കെ സുലഭമായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്ന ബൗജിങ് യെപ്പ് പ്ലസ് എന്ന് പറയുന്നൊരു വാഹനം. അപ്പോൾ എന്താണ് ഈ പ്ലസ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഓൾറെഡി ഒരു 3 ഡോർ വേർഷൻ വാഹനമുണ്ട്, അത് ബൗജിങ് യെപ്പ് ആണ്. ഇതിൻ്റെ ട്രേഡ് മാർക്ക് ഡിസൈനൊക്കെ ട്രേഡ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പേര് വേറെ ആയിരിക്കും ഇന്ത്യയിൽ വരുമ്പോഴത്തേക്കും. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വാഹനത്തെ ഒന്ന് പരിചയപ്പെടാം. ഇന്ത്യയിലേക്ക് വരും. ചൈനീസ് കറൻസി, അതായത് യുവാനൊക്കെ വെച്ച് നമ്മളൊന്ന് താരതമ്യം ചെയ്യുമ്പോഴത്തേക്കും അപ്രോക്സിമേറ്റ്ലി ഒരു 14 ലക്ഷം രൂപയ്ക്കൊക്കെ ഇന്ത്യയിൽ അവൈലബിൾ ആയിരിക്കും എന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. ഇതൊരു എക്സ്പെക്ടേഷനാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബേബി ഡിഫൻഡർ പോലെയില്ലേ? തീർച്ചയായിട്ടും ഡിഫൻഡറിൻ്റെ ഒരുപാട് അംശങ്ങൾ ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാൻ കഴിയും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാക്ക് സൈഡിലോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കും സൈഡ് ഗ്ലാസ് അല്ലെങ്കിൽ സി പില്ലർ കഴിഞ്ഞിട്ടുള്ള ആ ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ ഡിഫൻഡറിൻ്റെ അതേ സെയിം തന്നെ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലൊരു കോപ്പിയാണെന്ന് നമുക്ക് പറയാം. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3996 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്. ഇലക്ട്രിക് കാറിന് ഈ 4 മീറ്റർ എന്ന് പറയുന്നൊരു സ്ലാബ് ഇല്ലാത്തതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ നല്ല രീതിക്ക് ഇലക്ട്രിക് കാറിൻ്റെ വിൽപ്പന കൂടുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇവർ മാറ്റും, ഷുവറാണ്. ഹൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഹൈറ്റുള്ളൊരു വാഹനമാണ്. 1760 മില്ലിമീറ്ററാണ്. വിഡ്ത്ത് എന്ന് പറയുന്നത് 1726 മില്ലിമീറ്ററാണ് ഇതിൻ്റെ ഒരു വിഡ്ത്ത്. അപ്പോൾ അത്യാവശ്യം വിഡ്ത്തുള്ളൊരു വാഹനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സായിക് മോട്ടോഴ്സിൻ്റെ വളരെ വിശ്വവിഖ്യാതമായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. GSEV എന്നാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പേര്. Global small electric vehicle manufacturing platform എന്നാണ് ഇപ്പോൾ നമുക്കിതിനെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് ഓൾറെഡി അറിയാം, ഇത് ബിങ്കോയിലൊക്കെ വരുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അതായത് global small electric vehicle platform, അതാണ് GSEV എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ കോമറ്റ് വരുന്നുണ്ട്, അത് മാത്രമല്ല യെപ്പ് പ്ലസ് എന്ന് പറഞ്ഞ ഈ വാഹനം, അത് മാത്രമല്ല ക്ലൗഡ് EV, അതിപ്പം വിൻസ്റ്റർ എന്നുള്ള പേരിലാണ് ഇവിടെ വരുന്നത്, അത് മാത്രമല്ല ബിങ്കോ, ഇതെല്ലാം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു വാഹനത്തെ മറ്റുള്ള വാഹനങ്ങളിൽ നിന്നും മാറ്റുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രാക്ടിക്കാലിറ്റിയാണ്. നമ്മുടെ ജിംനി പോലെ ഇരിക്കുക ഒരു വാഹനം കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാ തരത്തിലുമല്ല, എന്നാലും ആ ബോക്സി ഷേപ്പിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഫോർഡ് എക്കോസ്പോർട്ട്, അതുപോലെ തന്നെ ജിംനി, ഈ വാഹനങ്ങളുടെയൊക്കെ ഡോറ്, ബാക്കിലെ ഡോറ് ഒരു സൈഡിലേക്കല്ലേ തുറക്കുന്നത്, ആ ഒരു രീതിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡോറൊക്കെ തുറക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. എന്തായാലും സ്റ്റീൽ വീല് കാര്യങ്ങളൊന്നും ഇലക്ട്രിക് കാറുകളിൽ കൊടുക്കില്ല. ഫ്രണ്ടൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മൾ കണ്ട ഡിസൈൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഡിസൈനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയാത്തത്. ഇപ്പം കോമറ്റ് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വൂളിങ്ങിൻ്റെ ക്ലൗഡ് ആണെന്നുണ്ടെങ്കിലും ആസ് സച്ച് അവിടെ നിന്ന് എടുത്ത് പറിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു, എംബ്ലം മാറ്റുന്നു, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഇൻറ്റീരിയറിൽ ഇപ്പം ഡിറ്റോ നമ്മുടെ ബിങ്കോയിൽ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ ബിങ്കോയുടെ ഒരു ബിങ്കോ പ്ലസ് എന്നുള്ളൊരു മോഡലുണ്ട്, അതിൽ കണ്ടിട്ടുള്ള സെയിം ഇൻറ്റീരിയർ തന്നെയാണ്. അതായത് വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്, ഒരു tablet kind of infotainment system ഉണ്ട്. അത് മാത്രമല്ല 360 ഡിഗ്രി ക്യാമറ, അഡാസിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും ഇന്ത്യയിലെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പം അത്യാവശ്യം ഫീച്ചറുകളൊക്കെ കൊടുത്തിട്ട് ഒരു പ്രൈസ് റേഞ്ചിൽ നിർത്തിയാൽ മാത്രമാണ് ഈ ഒരു വാഹനം സക്സസ് ആവുള്ളൂ. ഈ ഒരു വാഹനം കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് തീർച്ചയായിട്ടും ടാറ്റ മോട്ടോഴ്സിൻ്റെ പഞ്ച് EV ആയിട്ടായിരിക്കും. പഞ്ചുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് വ്യത്യാസം ഈ ഒരു വാഹനത്തിനുണ്ട്. ഇതൊരു പ്യുവർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. പഞ്ചും പ്യുവർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം എന്നൊക്കെ തന്നെ നമുക്ക് പറയാം. എപ്പിലാണെന്നുണ്ടെങ്കിൽ 28.1 കിലോ വാട്ട് അവർ ബാറ്ററിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് എ പ്ലസ് ആണ്. അപ്പോൾ 28.1 കിലോ വാട്ട് അവർ ബാറ്ററി വെച്ചിട്ട് 300-305 കിലോമീറ്ററാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. ഇവിടെ വരാൻ പോകുന്നത് ജസ്റ്റ് അബവ് 35 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി ആയിരിക്കും. അതിൽ 410 കിലോമീറ്ററോളം ആയിരിക്കും അവർ അത് റേഞ്ച് ക്ലെയിം ചെയ്യാൻ പോകുന്നത്. 150 കിലോമീറ്റർ വരെ ടോപ്പ് സ്പീഡ് എടുക്കുന്ന വാഹനങ്ങളായിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ഇപ്പം നമ്മുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി 101 BHP പവറാണ് അവിടെ വരുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും BHP increase ചെയ്യും. അതായത് കുറച്ച് ടോർക്കും ഇൻക്രീസ് ആകും, അത് മാത്രമല്ല പവറും ഇൻക്രീസ് ചെയ്യും. ടോർക്ക് എന്ന് പറയുന്നത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 160 NM അടുത്തായിരിക്കും. ഇതൊന്നും കൺഫേം ആയിട്ടില്ല. നമ്മൾ എപ്പ് എന്ന് പറയുന്ന വാഹനത്തിൽ 101 BHP പവറുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, വാഹനത്തിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് LFP ബാറ്ററിയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് നമ്മൾ ഇതുവരെ നോക്കിയിട്ടില്ല. 2.6 മീറ്ററാണ് ഇതിൻ്റെ ഒരു വീൽ ബേസ് എന്ന് പറയുന്നത്. അത്യാവശ്യം വീൽ ബേസ് ഉള്ളൊരു വാഹനം തന്നെയാണ്. റിയൽ വീൽ ഡ്രൈവിലും ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനം ഇപ്പോൾ ചൈനയിൽ നിലവിൽ ബൗജിങ്ങിൻ്റെ ബ്രാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം തന്നെയാണ്. ആ വാഹനത്തെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു പൈപ്പ് ലൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇനി ക്ലൗഡ് EV വരുന്നുണ്ട്, അത് വിൻസർ എന്നുള്ള പേരിലാണ് വരുന്നത്. അത് കഴിഞ്ഞ് ബിങ്കോ വരും. അതിനുശേഷം ഈ എ പ്ലസ് എന്നുള്ള മോഡൽ തീർച്ചയായിട്ടും വരും. ശരിക്കും എനിക്ക് തോന്നുന്നു ഈ ഒരു വാഹനം കണ്ടു കഴിഞ്ഞാൽ ഒരു ബേബി ഡിഫൻഡർ സ്റ്റൈലുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആ ഒരു ലുക്ക് കണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ എടുക്കും. ലുക്ക് മാത്രമല്ല, വണ്ടി പ്രാക്ടിക്കലി വളരെ യൂസ്ഫുൾ ആയിട്ടൊരു വാഹനമാണ്. പക്ഷേ പ്രൈസ് എങ്ങനെ വരും എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത്. ബാറ്ററി പാക്ക് അവരെന്തായാലും 35 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കിന് മുകളിൽ വെക്കും. അത് മാത്രമല്ല ഒരു 125 130 BHP പവറിനോടടുത്തൊക്കെ കൊണ്ടുവന്നിരിക്കും. അത് മാത്രമല്ല ഇപ്പം റിയൽ വീൽ ഡ്രൈവിലുള്ള വാഹനങ്ങൾ ഇറക്കിന്നിരിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിൻ്റെ പവർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു 160 NM ടോർക്കിലേക്കൊക്കെ വരും. ഇനി ഇന്ത്യൻ സാഹചര്യത്തിൽ ടോർക്കിൽ അവരെന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുമോ എന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ ഒരു വാഹനത്തിന് 405 മുതൽ 410 വരെ ആ ഒരു റേഞ്ചിലായിരിക്കും ഇതിൻ്റെ ഒരു ക്ലെയിംഡ് റേഞ്ച് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വാഹനം വരുന്നതോടുകൂടി MG കുറച്ചും കൂടെ ഈ ഇലക്ട്രിക് സെഗ്മെൻറ്റിൽ ആക്റ്റീവ് ആയിരിക്കും തീർച്ചയാണ്. അതായത് ഒരു സാധാരണക്കാരൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്ന ഒരു റേറ്റിൽ ഇലക്ട്രിക് കാറുകൾ വരിക എന്ന് പറയുന്നത് അത് MGയുടെ കാറുകൾ തന്നെയായിരിക്കും. കാരണം ഒരുപാട് കാലങ്ങളായിട്ട് അവരുടെ ഈ വൂളിങ്ങിൻ്റെ ആണെന്നുണ്ടെങ്കിലും ബൗജിങ്ങിൻ്റെ ആണെന്നുണ്ടെങ്കിലും ബ്രാൻഡിങ്ങിൽ ഇവരുടെ ഇലക്ട്രിക് കാറുകൾ ഒരുപാട് ഇങ്ങനെ തലങ്ങും വിലങ്ങും ലോകത്ത് പല ഭാഗങ്ങളിൽ, ഇപ്പോൾ ഇന്തോനേഷ്യ ആണെന്നുണ്ടെങ്കിലും ചൈന ആണെന്നുണ്ടെങ്കിലും തായ്ലാൻഡിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. 14 മുതൽ 15 ലക്ഷത്തിനുള്ളിൽ ഈ ഒരു വാഹനത്തിൻ്റെ വില നിൽക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നമ്മൾ യൂറോപ്യൻ മാർക്കറ്റിൽ വിൽക്കുന്ന വിലയും അതുപോലെ തന്നെ യുവാനിലെ കൺവേർഷനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. എന്തായാലും നല്ലൊരു വിലയിൽ ഈ ഒരു വാഹനം വരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും നന്ദി. നമസ്കാരം.